ലാവിസിൻ്റെ തന്നെ ഇൻഹൗസ് പ്രൊഡക്ഷനിൽ മിക്സ് ആൻഡ് മാച്ച് കൺസെപ്റ്റിൽ വരുന്ന അൺസ്റ്റിച്ചഡ് സൽവാർ മെറ്റീരിയൽ കളക്ഷൻസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ടോപ്പ് ദുപ്പട്ട സെറ്റായിട്ടാണ്. പ്യുവർ കോട്ടൺ സിൽക്കിൽ വരുന്ന ടോപ്പും അതുപോലെ തന്നെ ലിനൻ കോട്ടണിൽ വരുന്ന ദുപ്പട്ട, ഫ്ലോറൽ ഡിസൈനിൽ വരുന്ന ദുപ്പട്ട സെറ്റായിട്ടാണ് വന്നിരിക്കുന്നത്. വൺ എയ്റ്റ് ഫൈവ് സീറോ ആണ് റേറ്റ്. വൺ വീക്ക് ബിഫോർ നമ്മൾ ഈ ഒരു വീഡിയോസായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. മിക്സ് ആൻഡ് മാച്ചിൻ്റെ തന്നെ നല്ല എൻക്വയറീസ് ആണ് വന്നത്, നല്ലൊരു കമൻസും കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് ഒത്തിരി collections mix and match concept നമ്മൾ കൊണ്ടുവന്നിരിക്കുകയാണ്. വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ കാണണം, അത്ര കളക്ഷൻസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് തരണം. ഫസ്റ്റ് വൺ വന്നിരിക്കുന്നത് നല്ലൊരു ലൈറ്റ് ലോട്ടസ് പിങ്ക് ആണ്. നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്ന മെറ്റീരിയലാണ്. അത്യാവശ്യം ഒരു ഫ്രീ സൈസിലുള്ളവർക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാവുന്നേ ഉള്ളൂ. മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ലിനൻ കോട്ടണിൽ വരുന്ന ദുപ്പട്ടയാണ്. സപ്പോസ് നിങ്ങൾ ഈ ഒരു ദുപ്പട്ട മാത്രം പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഒരു വൺ ഫൈവ് നയൻ സീറോ റേഞ്ചിൽ വരുന്ന ദുപ്പട്ടയാണ്. അത് ഇതിൻ്റെ കൂടെ പെയർ ചെയ്യുമ്പോൾ വൺ എയ്റ്റ് ഫൈവ് സീറോയിൽ നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നെക്സ്റ്റ് കളർ എന്ന് പറയുകയാണെങ്കിൽ നല്ലൊരു കോഫി ബ്രൗൺ ആണ്. ഇതാണ് കോഫി ബ്രൗൺ വിത്ത് ഒരു ബോർഡർ പാറ്റേണിലാണ് ഈ ഒരു ഫാബ്രിക് വന്നിരിക്കുന്നത്. ഇതുണ്ടോ, ഇതാണ് ടോപ്പ്. നമുക്ക് ഈ ബോർഡർ വേണമെങ്കിൽ സ്ലീവ്സിലും നെക്കിലും ഫിറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. ഇത് ടോപ്പ് വന്നിരിക്കുന്നു. ദുപ്പട്ട സെറ്റ് ചെയ്തിരിക്കുന്നത് സെയിം ടോപ്പുമായിട്ട് പെയറായിട്ട് വരുന്ന ഫ്ലോറൽ ഡിസൈനിൽ വരുന്ന ലിനൻ കോട്ടൺ ദുപ്പട്ടയാണ്. എല്ലാ പീസസും അവൈലബിൾ ആണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് തരണം. നെക്സ്റ്റ് വന്നിരിക്കുന്നത് കിങ് ഫിഷർ ബ്ലൂ ആണ്. ഇതാണ് ടോപ്പ്. ദുപ്പട്ട സെറ്റ് ചെയ്തിരിക്കുന്നത്, ഇതിൻ്റെ ദുപ്പട്ട എന്ന് പറയുകയാണെങ്കിൽ കോട്ട കോട്ടൺ, സോഫ്റ്റ് കോട്ടയിൽ വരുന്ന ദുപ്പട്ടയാണ്. കണ്ടോ, ഇതാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. നെക്സ്റ്റ് ലൈറ്റ് പേസ്റ്റൽ പിസ്ത ഗ്രീൻ ആണ്. ഇതാണ് ടോപ്പ്. ദുപ്പട്ട ചെയ്തിരിക്കുന്നത് കോട്ടയിൽ തന്നെ കോട്ട ഡോരിയയിൽ വരുന്ന ദുപ്പട്ടയാണ്. എല്ലാം വിത്ത് ടാസൽസോടുകൂടി ചെയ്തിരിക്കുന്ന ദുപ്പട്ട കോട്ട ഡോരിയയിൽ വരുന്ന ദുപ്പട്ടയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഡാർക്ക് ആഷ് കളറാണ്. എല്ലാം പ്യുവർ കോട്ടൺ സിൽക്കിൽ വരുന്ന ടോപ്പാണ്. ഒരു ഫ്രീ സൈസുള്ളവർക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാം. ഫ്ലോറൽ ഡിസൈനിൽ വരുന്ന ദുപ്പട്ടയാണ്. നല്ല ഒരു മിക്സ് ആൻഡ് മാച്ച് കൺസെപ്റ്റാണ്. എല്ലാറ്റിനും സിംഗിൾ പീസസ് മാത്രമേ അവൈലബിൾ ആയിട്ടുണ്ടാകൂ. ഇഷ്ടപ്പെട്ടാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കണം. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇതാണ്ടോ, ഈ ഒരു ഷെയ്ഡാണ്. ലൈറ്റ് കോഫി ബ്രൗൺ, ഒരു കോഫി പൗഡർ കളറിലാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ട ലിനൻ കോട്ടണിൽ വരുന്ന ദുപ്പട്ടയാണ്. കലംകാരി ഒരു പ്രിൻ്റൊക്കെയാണ് ഇതിലും ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഈ ഒരു ഷെയ്ഡാണ്. ഈ കാണുന്ന സെയിം ഷെയ്ഡ് തന്നെയാണ്. ഇതാണ് ടോപ്പ്. ദുപ്പട്ട വന്നിരിക്കുന്നത് കലംകാരി പ്രിന്റ് ചെയ്തിരിക്കുന്ന ലിനൻ കോട്ടണിൽ വരുന്ന ദുപ്പട്ടയാണ്. നല്ലൊരു എക്സ്ട്രാ ലെങ്ത് വരുന്ന ദുപ്പട്ടയാണ്. നമുക്ക് ടു സൈഡായിട്ടൊക്കെ വളരെ ഈസി ആയിട്ട് പെയർ ചെയ്ത് പെയർ ചെയ്ത് യൂസ് ചെയ്യാവുന്നേ ഉള്ളൂ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഡാർക്ക് നേവി ബ്ലൂ ആണ്. ഇതുണ്ടോ, ഡാർക്ക് നേവി ബ്ലൂവിൽ ഇതാണ് ടോപ്പ്. നമുക്ക് കയ്യിലുള്ള ഏതെങ്കിലും പെൻസിൽ പാൻറ്റോ അതുപോലെ തന്നെ ലെഗിങ്സിൻ്റെ കൂടെ പെയർ ചെയ്ത് യൂസ് ചെയ്യാവുന്നേ ഉള്ളൂ. എല്ലാറ്റിനും നമ്മുടെ കയ്യിൽ കോമൺ ആയിട്ട് വരുന്നതിൻ്റെ കൂടെയൊക്കെ പിങ്കിലൊക്കെ വരുന്ന ബോട്ടം ഇടുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഈ ഒരു ഷെയ്ഡാണ് ടോപ്പ്. ദുപ്പട്ട പെയർ ചെയ്തിരിക്കുന്നത് ഈ ഒരു ഫ്ലോറൽ ഡിസൈനിൽ വരുന്ന ദുപ്പട്ടയാണ്. അടിപൊളി കോമ്പിനേഷനാണ്. എല്ലാ മിക്കവാറും എല്ലാവർക്കും കൺഫ്യൂഷനായിരിക്കും ഏത് പീസ് എടുക്കണം എന്നുള്ള കാര്യം ഓർത്തിട്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ബ്ലൂ ആണ്. നല്ലൊരു പീകോക്ക് ബ്ലൂ ആണ്. ഇതാണ് ടോപ്പ് വന്നിരിക്കുന്നത്. ടോപ്പ്, ദുപ്പട്ട, ഇതാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. എല്ലാ പീസും അവൈലബിൾ ആണ്. വൺ എയ്റ്റ് ഫൈവ് സീറോ ആണ് റേറ്റ്. ഷോറൂമിലും അതുപോലെ തന്നെ ഓൺലൈനിലും അവൈലബിൾ ആണ്. പക്ഷേ സിംഗിൾ പീസസ് ആണ്, സെലക്റ്റഡ് പീസസ് ആയതുകൊണ്ട് തന്നെ സിംഗിൾ പീസിൽ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് പിങ്ക് ആണ്. ഇതാണ് ടോപ്പ്, ദുപ്പട്ട ഫ്ലോറൽ ഡിസൈനിൽ വരുന്ന ദുപ്പട്ടയാണ്. അടിപൊളി കോമ്പിനേഷൻസും അടിപൊളി കളക്ഷനുമാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ്. ഈ ഒരു ഷെയ്ഡാണ്. ഇതുണ്ടോ, ഈ ഒരു ഷെയ്ഡിൽ ടോപ്പ്, ദുപ്പട്ട വന്നിരിക്കുന്നത് ഫ്ലോറൽ ഡിസൈനിൽ ഈ ഒരു ദുപ്പട്ടയാണ്. എല്ലാ പീസസും അവൈലബിൾ ആണ്. സിംഗിൾ പീസാണ്. Mix and match concept നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻസും അതുപോലെ തന്നെ നിങ്ങൾ എന്തൊക്കെ ടൈപ്പിൽ റിക്വയർമെൻ്റ് ആണെന്ന് നമ്മൾ സജസ്റ്റ് ചെയ്താൽ മതി. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കളക്ഷൻസായിട്ട് നമ്മൾ മിക്സ് ആൻഡ് മാച്ചിൽ വീണ്ടും കൊണ്ടുവന്നതായിരിക്കും. ഏത് പാറ്റേണിലാണ് ഏത് ഫാബ്രിക്സിലാണെന്ന് പറഞ്ഞാൽ മതി കമൻസ്. നെക്സ്റ്റ് വരുന്നത് സീ ഗ്രീൻ ആണ്. സീ ഗ്രീനിൽ ഇതാണ് ടോപ്പ് വന്നിരിക്കുന്നത്. ടോപ്പ് ദുപ്പട്ട വന്നിരിക്കുന്ന നല്ലൊരു യെല്ലോ കോമ്പിനേഷനിലാണ്. ഇതുണ്ടോ, അടിപൊളി കോമ്പിനേഷനാണ്. നമ്മൾ അധികം കാണാത്തൊരു കോമ്പിനേഷനാണ്. ഇതിൻ്റെ കൂടെയൊക്കെ നമുക്ക് ഓറഞ്ച് കളറിൽ വരുന്ന ലെഗിങ്സ് പെയർ ആണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഇപ്പോൾ കാണിച്ചിരിക്കുന്ന സെയിം ഷെയ്ഡ് തന്നെ ഡിഫറെൻറ്റ് പ്രിൻ്റാണ്. ഇതുണ്ടോ, ഇതൊന്നും കൂടെ സൂം ചെയ്യുകയാണെങ്കിൽ ഇതാണ് ടോപ്പ്. ദുപ്പട്ട വന്നിരിക്കുന്നത് ഫ്ലോറൽ ഡിസൈനിൽ വരുന്ന ഈ ഒരു ദുപ്പട്ടയാണ്. എല്ലാ പീസും ഇഷ്ടം പോലെ നിങ്ങൾക്ക് ഇഷ്ടമാണ് ഉള്ള ഏതാണോ പീസ് അത് ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. ഡാർക്ക് നേവി ബ്ലൂ ആണ് ടോപ്പ്. ഒത്തിരി കോമ്പിനേഷനാണ്. ഞങ്ങൾ ഒറ്റ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാമെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ വീണ്ടും വീണ്ടും പല വേറെ ഡിഫറെൻറ്റ് ഡിസൈൻസ് ഒക്കെ ഉണ്ടോ നിങ്ങളെല്ലാവരും റിക്വയർമെൻറ്റ് ചെയ്യുന്നതുകൊണ്ട് ഇതെല്ലാ പീസും ഒന്നിച്ചിട്ടാണ് വീഡിയോ എടുത്തിരിക്കുന്നത്. നല്ലൊരു ഡാർക്ക് പാരറ്റ് ഗ്രീനാണ് ടോപ്പ്. പാരറ്റ് ഗ്രീനിൻ്റെ കൂടെ നല്ലൊരു ലെമൺ യെല്ലോ ആണ് പെയർ ചെയ്തിരിക്കുന്നത്. അടിപൊളി കോമ്പിനേഷനാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഡാർക്ക് ഓറഞ്ച് ഷെയ്ഡാണ്.
ഇതാണ് ടോപ്പ് വന്നിരിക്കുന്നത്. ടോപ്പ് ദുപ്പട്ട വന്നിരിക്കുന്നത് കണ്ടോ, ഈ ഒരു ഷെയ്ഡാണ്. ഇതാണ് ദുപ്പട്ട. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു പേസ്റ്റൽ ബ്രിക്ക് റെഡാണ് ടോപ്പ്. ഇതാണ് ദുപ്പട്ട. ലാസ്റ്റ് പീസാണ്. എല്ലാവർക്കും ഈ പീസസ് എല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഏതെങ്കിലും ഒരു പീസ് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി. അതുപോലെ തന്നെ പുതിയ കളക്ഷൻസായിട്ട് നമുക്ക് വീണ്ടും കാണാം. വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ലാവിസിൻ്റെ thank you.